ഋഷിമാരെല്ലാവരും പറഞ്ഞു, പൂർവ്വ വിദ്വാൻമാർ, പൂർവ്വദേവതകൾ എങ്ങനെ ഉപാസിച്ചിരുന്നുവോ, എങ്ങനെ ജീവിച്ചിരുന്നുവോ അതുപോലെ നമ്മളും ജീവിക്കണം എന്നായിരുന്നു പൂർവ ഋഷിമാരുടെ വാക്കുകൾ. അതിനാൽ തന്നെ പൂർവ ഋഷിമാർ നമ്മുടെ ഉള്ളിലുള്ള എല്ലാവിധ കഴിവുകളെയും വളരെ ശക്തമായി പുറത്തേക്ക് പ്രകടിപ്പിക്കുന്നതിനു വേണ്ടി, നമ്മുടെ എല്ലാവിധത്തിലുള്ള ശക്തിയെയും ശക്തി സ്രോതസ്സുകളെയും പുറത്തേക്ക് കൊണ്ടുവരുന്നതിനു വേണ്ടി പ്രകാശസ്വരൂപനായ അഗ്നിയെയാണ് ഉപാസിച്ചത്. അതീവ രഹസ്യമായ ഒരു സംഗതിയാണ് ഈ പ്രകാശസ്വരൂപം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഉള്ളിൽ കഴിവുണ്ട്, എന്നാൽ ആ കഴിവ് നാം തിരിച്ചറിയുന്നില്ല. നാം തിരിച്ചറിയാത്ത പക്ഷം നമുക്ക് ദുഃഖമുണ്ടാവും. നമ്മുടെ കഴിവുകളെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാത്തവർക്ക് ദുഃഖമുണ്ടാവും. ആ ദുഃഖമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുക. ആ പ്രതിസന്ധിയെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക? ആ ദുഃഖത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? നമുക്ക് എങ്ങനെയാണ് ഈ ദുഃഖത്തിൽ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയുക? നമ്മുടെ ഉള്ളിലുള്ള ശക്തി സ്രോതസ്സിനെ തിരിച്ചറിയുക. ചിലർ നല്ല കവിത എഴുതുന്നവരായിരിക്കും, അവരുടെ ശക്തി സ്രോതസ് കവിതയായിരിക്കും. ചിലര് നന്നായി ചിത്രരചനകൾ ഏർപ്പെടും, നല്ല ചിത്രങ്ങൾ വരയ്ക്കുന്നത് അവരുടെ ശക്തിയാണ്. ആ ശക്തിയെ ചിലർക്ക് ധനമുണ്ടാക്കാൻ കഴിയും, അത് അവരുടെ ശക്തിയാണ്. അപ്പോ നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ, ശക്തി സ്രോതസ്സിനെ തിരിച്ചറിയുകയും അതിനെ പ്രകാമം പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നവനാകയാൽ ഭഗവാൻ പ്രകാശസ്വരൂപനും അഗ്നിസ്വരൂപനുമാണ്. അഗ്നിയെ കണ്ട് ഉപാസിക്കുന്ന ഏതൊരു ഉപാസകന്റെ ഉള്ളിലെയും ഉറങ്ങിക്കിടക്കുന്ന ശക്തിയെ പുറത്തിറക്കി കൊണ്ടുവരാൻ കഴിയും. അതുകൊണ്ട് അതിനു വേണ്ടിയായിരിക്കണം അഗ്നിയെ നാം ഉപാസിക്കുന്നത്. എങ്ങനെ അഗ്നിയെ ഉപാസിക്കാം എന്ന വിഷയം നമുക്ക് നാളെ ചർച്ച ചെയ്യാം.